ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗൂഗിൾ ഡ്രൈവിലേക്ക് വാട്സപ്പിൻ്റെ ബാക്കപ്പ് പോകുന്നതിനെ കൊണ്ട് ഇനി മുതൽ നിങ്ങൾ ഗൂഗിൾ ഡ്രൈവ് നിങ്ങൾ അനുവദിച്ചതിലും പരിധിയിൽ കൂടുകയാണെങ്കിൽ നിങ്ങൾ പെയ്ഡ് ചെയ്ത് പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്നാ ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളത്. കാരണം വാട്സപ്പിൻ്റെ ചാറ്റ് സെറ്റിങ്സിൽ ഗൂഗിൾ മാനേജ് സ്റ്റോറേജിൻ്റെ ഒരു പുതിയൊരു ഫീച്ചർ കൂടി വന്നതിനെ കൊണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ഫോട്ടോസ് എല്ലാം, നമ്മൾ ഒരു ഫോട്ടോ ചിലപ്പോൾ ഒരാവശ്യത്തിന് എടുക്കുമ്പോൾ രണ്ടും മൂന്നും ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോ ഇല്ലെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ ആവശ്യമില്ലെങ്കിൽ നമുക്കതെങ്ങനെ ഡിലീറ്റ് ചെയ്യാം. അതേപോലെ വാട്സപ്പിൽ ഈ settings നിങ്ങൾ നിർബന്ധമായിട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വാട്സപ്പിലേക്ക് ബാക്കപ്പ് പോകുന്ന ഒരുപാട് മെത്തേഡുണ്ട് വാട്സപ്പിൽ ബാക്കപ്പ് പോകുന്ന സ്റ്റോറേജ് കാപ്പബിലിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്നും കൂടി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു settings നിങ്ങൾ ഓണാണോ അല്ലയോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നമുക്കിവിടെ WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യുക. WhatsApp ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളിവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ തൊട്ട് താഴെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഓരോരോ ഗ്രൂപ്പിൻ്റെത് മെസ്സേജുകൾ, ഓരോരോ ഗ്രൂപ്പിൻ്റെതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജിൻ്റെോ നിങ്ങൾക്ക് ഇവിടെ മാനേജ് സ്റ്റോറേജ് എന്നുള്ളതോ അല്ലെങ്കിൽ നെറ്റ്വർക്ക് യൂസേജ് എന്തിനൊക്കെ ചിലവാകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ മാനേജ് സ്റ്റോറേജ് ഏതൊക്കെ ഗ്രൂപ്പിലുള്ള മെസ്സേജ് പോകുന്നുണ്ടോ അത് നിങ്ങൾക്ക് സ്റ്റോറേജ് പിന്നെ ഒന്ന് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡ് അവിടെ ഉണ്ട്. ഇവിടെ when using mobile data, mobile ഡാറ്റയിൽ നിങ്ങൾ പിന്നെ നോ മീഡിയ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മീഡിയ എല്ലാം ടിക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കി കൊടുക്കുക. അതേപോലെ വൈഫൈയിലാണെങ്കിലും നിങ്ങൾ ഓട്ടോമാറ്റിക് ഡൗൺലോഡിൻ്റെ ഈ ബട്ടൺ നിങ്ങൾ when using connected വൈഫൈയിലാണെങ്കിലും ഇത് ഓപ്പൺ, റോമിങ്ങിൻ്റെ ഇതായാലും നിങ്ങൾ ഓഫാക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ അന്നേരം നിങ്ങൾക്ക് വരുന്ന വാട്സപ്പിൽ വരുന്ന ഫോട്ടോ വീഡിയോ എല്ലാം ചിലപ്പോൾ ഓരോരോ ഗ്രൂപ്പിലും സെയിം ഫോട്ടോസ് വീഡിയോസ് എല്ലാം പലരും സെൻഡ് ചെയ്യുന്നത് കാണാം. അപ്പോൾ അത് അവിടെ വന്നിട്ട് അവിടെ നിൽക്കും, ഡൗൺലോഡ് ആകാതെ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഡൗൺലോഡ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾ ഇവിടെ ചാറ്റ് ബാക്കപ്പിൽ ചാറ്റ് ബാക്കപ്പ് എടുത്തു കഴിഞ്ഞാൽ, ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചാറ്റ് ബാക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇൻക്ലൂഡ് വീഡിയോസ് എന്നുള്ളത് നിങ്ങളിവിടെ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഓണാണ്. കാരണം വീഡിയോ ഉൾപ്പെടെയാണോ നിങ്ങൾക്ക് ബാക്കപ്പ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഡാറ്റ സ്റ്റോറേജ് ഒന്നും കൂടി വാട്സപ്പിലേക്ക് കുറച്ചും കൂടി കൂടും ഗൂഗിൾ ഡ്രൈവ് ബാക്കപ്പ് ആകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ സെല്ലുലർ ഡാറ്റയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബാക്കപ്പ് ചെയ്യുക. കാരണം ഓരോ ദിവസവും ചിലപ്പോൾ ഡെയിലി ബാക്കപ്പ് കൊടുക്കുന്നതായിരിക്കും, ഫ്രീക്വൻസി ഡെയിലി ആയിരിക്കും കൊടുക്കുന്നുണ്ടാകുക. കാരണം ഓരോരോ ഡാറ്റ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിർബന്ധമായിട്ട് നിങ്ങൾ ഇൻക്ലൂഡ് വീഡിയോയും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടി ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ, ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോസുകൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിരുന്നു ഞാൻ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി. ആവശ്യക്കാരുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഇവിടെ ഫോട്ടോ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം ലാംഗ്വേജ് സെലക്ട് ആയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസാണ് വരിക.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓൾ സ്കാൻ എന്നുള്ളത് കൊടുത്താലും ഇല്ലെങ്കിൽ ഫോട്ടോസ് കൊടുത്താലും വീഡിയോസ് കൊടുത്താലും ഓൾ സ്കാനിങ്ങിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ 100% ആയി കഴിഞ്ഞാലാണ് നമുക്ക് ഏതൊക്കെ ഡിലീറ്റ് ചെയ്യണം, ഏതൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ട, ഇല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ ഏതാണ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ജസ്റ്റ് ഓണായി വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും സെയിം ഫോൾഡർ ഓരോന്നും ഡബിളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദ്യത്തേത് ഒറിജിനലും സെക്കൻഡ് ഡ്യൂപ്ലിക്കേറ്റും നമുക്ക് ഇവിടുന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോന്ന് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് സ്റ്റോറേജ് കേപ്പബിലിറ്റി കുറയ്ക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ എടുക്കുന്ന ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് കിടക്കുന്ന ഫോട്ടോസും കാര്യങ്ങളെല്ലാം സെർച്ച് ചെയ്ത് കാണിച്ചു തരും. അതേപോലെ ഫോട്ടോസിലായാലും നിങ്ങൾക്ക് ഇവിടുന്ന് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഫയലുകൾ ചെറിയൊരു ആഡ് ഉണ്ടാവും, അതൊന്ന് ജസ്റ്റ് ക്ലോസ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒന്ന് ഒറിജിനൽ ഫയൽ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഫയലാണ്. നമുക്ക് ഓരോന്നോരോന്ന് നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യാം. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ നമ്മളുടെ ഫോണിലേക്ക് സ്റ്റോറേജ് ആയിട്ട് നിൽക്കുകയില്ല. അപ്പോൾ അത് വേണമെങ്കിൽ ആവശ്യക്കാർ മാത്രം ഉണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. അതേപോലെ ഇതേപോലെ ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ് എന്താണ് ഡ്യൂപ്ലിക്കേറ്റ് ഫയലുള്ളത് അതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണിച്ചു തരും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ആവശ്യമുള്ള ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof vlog.